ഈ മഴക്കാലമാകുമ്പോഴേക്കും നമ്മുടെ മുന്നിലേക്ക് പച്ചക്കറിയുടെയൊക്കെ വില ഇങ്ങനെ കൂടി നിൽക്കുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. ഇന്നത്തെ വില നിലവാരം എങ്ങനെയുണ്ടെന്നറിയാൻ ഞങ്ങൾ കുറച്ചു പേരെ ഒന്ന് വിട്ടിരുന്നു. അവരുടെ മറുപടി എന്താണ് എന്ന് നോക്കാം. സംസ്ഥാനത്ത് കുതിച്ചുയരുകയാണ് പച്ചക്കറി വില എന്നാണ് നമ്മുടെ reporter വാർത്താ സംഘം പറയുന്നത്. മുരിങ്ങയ്ക്കയുടെയും ഇഞ്ചിയുടെയും ഒക്കെ വില ഡബിൾ സെഞ്ചുറി അടിച്ചു. തക്കാളി വില അതിങ്ങനെ കൂടി മുകളിലേക്ക് തന്നെയാണ്. വില വർദ്ധിച്ചതോടെ പച്ചക്കറി വാങ്ങാനെത്തുന്നവരുടെ എണ്ണത്തിലും, അതായത് പച്ചക്കറി തൽക്കാലം വേണ്ട എന്ന് തീരുമാനിക്കുന്നവരും കൂടി വരുന്നു എന്നതാണ് ഇപ്പോഴത്തെ കാഴ്ച.
തക്കാളിക്ക് എൺപത് രൂപ, മുരിങ്ങയ്ക്കക്ക് ഇരുന്നൂറ്, ഇഞ്ചി ഇരുന്നൂറ്, വെളുത്തുള്ളി നൂറ്റി എൺപത് എന്നിങ്ങനെയാണ് പച്ചക്കറിക്ക് ഇന്നത്തെ വില. സെഞ്ചുറി അടിച്ച തക്കാളിക്ക് വില അല്പം താഴ്ന്നെങ്കിലും വീണ്ടും ഉയരുമെന്ന് ആധിയുണ്ട്. സവാള വില നാൽപ്പത്തിയഞ്ചിലേക്ക് ഉയർന്നത് ആശങ്കയുണ്ടാക്കുന്നു.
കേരളത്തിൽ ഒരുപാട് മാർക്കറ്റുകളുണ്ട്. ഈ തമിഴ്നാട്, പിന്നെ മൈസൂർ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഈ വെജിറ്റബിൾസ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ സാധനം കുറവുണ്ട്.
നിസ്സാരമായിട്ട് ഇപ്പോൾ മേടിച്ചപ്പോൾ തന്നെ ബഡ്ജറ്റിൽ പത്ത് ഇരുന്നൂറ്റി ചില്ലാനം രൂപ ഒതുങ്ങുന്നില്ല. നിസ്സാരമായിട്ട് മൂന്നാല് കൂട്ടം മേടിച്ചുള്ളൂ.
തമിഴ്നാട്ടിലെ മാർക്കറ്റുകളിലും താരതമ്യേന വില കൂടുതലാണ്. അപ്രതീക്ഷിതമായി കാലാവസ്ഥയിലുണ്ടായ മാറ്റം കൃഷിയെ ബാധിച്ചു. ഇതോടെ കേരളത്തിലേക്ക് പച്ചക്കറി വരവ് കുറഞ്ഞു. കേരളത്തിൽ വട്ടവട ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കൃഷിയുണ്ടെങ്കിലും മതിയായ വില ലഭിക്കാത്തതിനാൽ കൃഷിയിൽ നിന്ന് അകലുകയാണ് കർഷകർ. ഇതും കേരളത്തിൽ വില വർധനവിന് കാരണമായി.
തിരുവനന്തപുരം മാർക്കറ്റിൽ ഡബിൾ സെഞ്ചുറി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെറുള്ളി പറയുന്നത്. എന്നാൽ ഇവിടെ അറുപത്തഞ്ച് രൂപ ഉള്ളൂ. അത്രത്തോളം ഡിഫറൻസിലാണ് വില പറയുന്നത്. പൊതുവെ വിപണിയിൽ വില കൂടാൻ കാരണം കർണാടകയിൽ ആണ് ആളുകളൊക്കെ മൊത്തത്തിൽ കയറുന്നത്. അതായത് തമിഴ്നാട്ടിൽ കൃഷിക്ക് എന്താകുന്നില്ല, ആളുകളെ കിട്ടാനില്ല. അപ്പോൾ അവിടെ കൃഷി ചെയ്യാതെ തന്നെ ഇപ്പോൾ ആളുകൾ എന്താണ് തമിഴ്നാട് കർണാടകയിലേക്ക് കയറാണ്.
നിലവാരം ഇപ്പോൾ പത്ത് കിലോ സാധനം കൊണ്ടുവന്നാൽ നിലവിൽ ഇപ്പോൾ അഞ്ചും രണ്ടും ആക്കിയിട്ട് ചുരുക്കും. സാധനം വന്നിട്ട് തന്നെ ഡിമാൻഡാണ്. സാധനം വരുന്നത് കുറവാണ്, അതിനനുസരിച്ചുള്ള വില വളരെ കൂടുതലുമാണ്.
കോഴിക്കോട്ടെ പച്ചക്കറി മാർക്കറ്റിനെ അപേക്ഷിച്ച് കൊച്ചിയിലും തിരുവനന്തപുരത്തും താരതമ്യേന വില കൂടുതലാണ്. ഓരോ പച്ചക്കറിക്കും പത്ത് മുതൽ നാൽപ്പത് രൂപ വരെ കൂടുതലുണ്ട്. കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്ന് ഇവിടേക്ക് പച്ചക്കറി എത്തിക്കാനുള്ള യാത്രാ ചെലവ് ഉൾപ്പെടെയുണ്ടാകുമ്പോഴാണ് വില കൂടുന്നതിന് കാരണം. വിവിധ ബ്യൂറോകൾക്കൊപ്പം reporter P T Muhammad Jaseem, in reporter, Kochi.
ഇക്കൂട്ടത്തിൽ വെളുത്തുള്ളി ഇപ്പോൾ വെളുത്ത പൊന്നായി എന്നൊരു സന്ദേശം ഇപ്പോൾ നമ്മുടെ ഒരു പരിചയക്കാരൻ അയച്ചു തന്നു. വെളുത്തുള്ളിക്ക് പലയിടങ്ങളിലും മുന്നൂറും നാനൂറും ഒക്കെ ആയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. നമുക്കതും പരിശോധിക്കാം. പച്ചക്കറിയുടെ വില കൂടുമ്പോൾ സ്വാഭാവികമായും എവിടെയാണ് ആ കൂടുതൽ നമ്മൾ കാണുക? നമ്മുടെ അടുക്കളകളിൽ സാധനങ്ങൾ വാങ്ങിക്കുന്നതിൽ നമ്മളൊരു നിയന്ത്രണം വരുത്തും. അതോടൊപ്പം തന്നെ പച്ചക്കറി വിലയുടെ വലിയ വർധനവിൽ ഹോട്ടൽ മേഖല നട്ടം തിരിയുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വില വർധനയ്ക്കനുസരിച്ച് ഉൽപ്പന്നങ്ങൾക്ക് വില കൂട്ടിയാലേ നിലനിൽക്കാനാകൂ എന്നാണ് ഹോട്ടൽ ഉടമകൾ പറയുന്നത്. ചിക്കൻ, ബീഫ്, മട്ടൻ എന്നിവയുടെ വിലവർധനവ് മൂലം പ്രതിസന്ധിയിലായതിന് പിന്നാലെയാണ് പച്ചക്കറിയുടെയും വില ഇങ്ങനെ കൂടുന്നത്. ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ വിലക്കയറ്റം മൂലം ഇതിനോടകം സർക്കാർ സഹായത്തോടെ ആരംഭിച്ച കുടുംബശ്രീ ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ളവ അടച്ചുപൂട്ടിയ സാഹചര്യമാണ്. നമുക്ക് കേരളത്തിൽ വിവിധയിടങ്ങളിൽ ഇപ്പോഴത്തെ നിലവാരം എങ്ങനെയാണ്, അതുപോലെ തന്നെ കടകളിൽ വിഭവങ്ങൾക്ക് വില കൂടിയിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിക്കാം. കൊച്ചിയിൽ നിന്ന് അലി അക്ബർ ഷായും കോഴിക്കോട്ട് നിന്ന് എ കെ അഭിലാഷും തിരുവനന്തപുരത്ത് നിന്ന് അർച്ചന രവീന്ദ്രനും നമുക്കൊപ്പം ചേരുകയാണ് ഗുഡ് ഈവനിംഗ് വിത്ത് സുജയ പാർവതിയിൽ. Good evening guys. നമുക്ക് കൊച്ചിയിൽ നിന്ന് തന്നെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചിയിലായതുകൊണ്ട് നമുക്ക് കൊച്ചിയിൽ നിന്ന് തന്നെ തുടങ്ങാം. അലി അക്ബർ ഷാ, കൊച്ചിയിലെ ഒരു സുഹൃത്ത് അയച്ചു വെളുത്തുള്ളി ഇപ്പോൾ വെളുത്ത പൊന്നായി എന്ന്. അപ്പോൾ വിഭവങ്ങളുടെ ഒരു വില നിലവാരം ഹോട്ടലുകളിലെയൊക്കെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുള്ള ഒരു നഗരപ്രദേശമാണല്ലോ കൊച്ചി എന്ന് പറയുന്നത്. ഇവിടെ എങ്ങനെയാണ് ഹോട്ടലുകളിലൊക്കെ ഈ പച്ചക്കറി വില കൂടിയതും അതുപോലെ തന്നെ നോൺ വെജിന്റെ വില കൂടുന്നതുമൊക്കെ വിഭവങ്ങളെ കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ടോ? മെനു ഒക്കെ പുതുക്കുന്നുണ്ടോ ഹോട്ടലുകൾ?
Good evening Sujaya. ഈ പറഞ്ഞതുപോലെ കൊച്ചിയിലും വില കുതിച്ചുയർന്നിരിക്കുകയാണ് സുജയ. നേരത്തെ പറഞ്ഞതിലൊന്ന് ഒന്ന് കൂട്ടിച്ചേർക്കാം. മുന്നൂറ് രൂപയാണ് വെളുത്തുള്ളിക്ക് ഇപ്പോൾ കൊച്ചിയിലെ വില. തക്കാളി സെഞ്ചുറി അടിച്ചിരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് കടവന്ത്രയിലാണ്. കടവന്ത്രയിലെ തായങ്കേരി ഹോട്ടലിലാണ്. ഇവിടെ കാണാം, അൽഫാമൊക്കെ ഇവിടെ റെഡിയാണ്, ഷെൽഫിൽ റെഡിയാണ്. തൊട്ടപ്പുറത്ത് ഷവർമയൊക്കെ ഇരിക്കുന്നുണ്ട്. എന്തായാലും ചിക്കന്റെയും ബീഫിന്റെയും ഒക്കെ ഐറ്റംസ് ഒക്കെ ഇവിടെയുണ്ട്. എന്താണ് അവസ്ഥ, എങ്ങനെയാണ് ഇത്രയും മോശപ്പെട്ട ഒരു കാലാവസ്ഥയിൽ അതിജീവിക്കുന്നത് എന്നത് ഇവിടെ തന്നെ ചോദിക്കേണ്ടി വരും. ഈ വിലക്കയറ്റം എങ്ങനെയെങ്കിലും മെനുവിനെ ബാധിക്കുന്നുണ്ടോ എന്ന കാര്യം ചോദിക്കേണ്ടി വരും. ചേട്ടാ, ഇപ്പോ ഇറച്ചി മീനും പച്ചക്കറി എല്ലാം കുതിച്ചു വരികയാണ്, എന്താണ് സാഹചര്യം?
ദേ ഈ വട കൂടി കൊടുത്തേച്ച് തരാം കേട്ടാ. ഇത് കൂടി കൊടുത്തേച്ച് ഞാൻ പറയാം.
എങ്ങനെയാണ് ഈ ഇറച്ചിയൊക്കെ വില കൂടുമ്പോൾ അവസ്ഥ എങ്ങനെയാണ്?
വിലക്കയറ്റം നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഞങ്ങൾ സാധാ വിലയ്ക്കാണ് കൊടുക്കണത്, എല്ലാത്തിനും റേറ്റ് കുറച്ചാണ് കൊടുക്കണത്. സാധാരണക്കാർ അല്ലേ ഏറ്റവും കൂടുതൽ വരുന്നത്. കാരണം ഇപ്പോൾ ഭയങ്കര ഇത് നഷ്ടത്തിൽ തന്നെ പോയെന്ന് പറയാൻ വേണമെങ്കിൽ. ചായ എല്ലാ സാധനങ്ങളും പച്ചക്കറിക്കാണേലും ഭയങ്കര വില കൂടിക്കൊണ്ടിരിക്കുക ദിവസം. അങ്ങനെ എല്ലാത്തിനും വിലക്കയറ്റം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ഇത് സർക്കാർ ഇടപെട്ട് നിയന്ത്രിച്ചില്ലെങ്കിൽ ശരിയാകില്ലാത്ത അടച്ചുപൂട്ടേണ്ട സ്റ്റേജിലേക്കാണ് വന്നുണ്ട്.
ഇപ്പൊ തക്കാളി നൂറായിരിക്കുന്നു, വെളുത്തുള്ളി മുന്നൂറായിരിക്കുന്നു.
എല്ലാ സാധനവും പച്ചക്കറി കംപ്ലീറ്റ് വില കൂടി, നോൺ ഫുഡ് ഇറച്ചികൾ എല്ലാം വില കൂടി. ഇപ്പൊ കച്ചവടക്കാരൊക്കെ സ്ഥാപനം അടച്ചിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പണിക്കാർക്കൊക്കെ കൊടുത്തു കഴിയുമ്പോഴേക്കും നടത്തണവനൊന്നും കാശ് കിട്ടുക ഒരു അവസ്ഥയിലെത്തിയിരിക്കുകയാണ്.
നമുക്ക് ഈ സാധനങ്ങൾക്ക് വില കൂടുന്ന സമയത്ത് നമ്മൾ ഈ വിൽക്കുന്ന പലഹാരങ്ങൾക്ക് വില കൂട്ടാൻ പറ്റില്ലല്ലോ അല്ലേ?
ഇതിന് വില കൂട്ടണില്ല. ഞങ്ങൾ ഒരു എട്ട് വർഷത്തിന് മുമ്പുള്ള വിലയാണ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പത്ത് രൂപ ചായ, കടികളൊക്കെ പത്ത് രൂപ, ചോറ് അമ്പത് രൂപ, പൊറോട്ടയൊക്കെ പത്ത് രൂപ, കറികൾ ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെയാണ് ഞങ്ങൾ വെജ് കറികളൊക്കെ കൊടുക്കുന്നത്.
ഈ മീൻകറിയൊക്കെ ഇപ്പോഴും പഴയ വിലയ്ക്ക് വിൽക്കുമ്പോൾ അവസ്ഥ എന്താ?
തന്നെയാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ലാഭമൊന്നുമില്ല. നമ്മൾ പിന്നെ സ്ഥിരം വരുന്ന പണി പണിയെടുക്ക പാവപ്പെട്ട പണിക്കാരൊക്കെ അല്ലേ എന്ന് കഴിച്ച് റേറ്റ് കൂട്ടാതെ അങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നത്. കുറേ പണിക്കാരെ ബാധിക്കുകയല്ലേ കട അടച്ചിട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് അങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിൽ നിന്ന് വലിയ ലാഭമൊന്നും ഇപ്പം ഇല്ല. വാടക എല്ലാം കഴിയുമ്പോഴേക്കും ഒന്നും കിട്ടാനില്ല. ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്.
ഇനിയിപ്പോ ഇതൊക്കെ തിരിച്ചു പിടിക്കണമെങ്കിൽ വില കുറഞ്ഞ് പഴയ അവസ്ഥയിലെത്തണം.
വില കുറഞ്ഞാൽ മാത്രമേ മുതലാകുള്ളൂ. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. അത് സർക്കാർ ഇടപെട്ട് വില നിയന്ത്രിക്കണം, അല്ലാതെ ഒരു കാര്യവും നടക്കുകയില്ല ഇതിൽ.
അലി, ഒരു കാര്യം ചോദിക്കൂ, കഷണങ്ങളുടെയൊക്കെ അതിപ്പോൾ നോൺ വെജ് ആയാലും വെജ് ആയാലും കറികളിലെ കഷണങ്ങളുടെ വലിപ്പവും അതുപോലെ തന്നെ എണ്ണവും ഒക്കെ കുറച്ച് ആ രീതിയിൽ ചാറ് കൂട്ടി വിളമ്പേണ്ട സാഹചര്യത്തിലേക്ക് അങ്ങനെയുള്ള തന്ത്രങ്ങളിലേക്കൊക്കെ കടക്കുന്നുണ്ടോ എന്ന്?
അപ്പോൾ അത് സർക്കാർ അടിയന്തരമായിട്ട് ഇടപെടണം, അതാണ് ആവശ്യം.
നമുക്കിപ്പോ ഈ വില കൂടുന്ന സാഹചര്യത്തിലേ നമ്മളുടേതായ എന്തെങ്കിലും ടെക്നിക്ക് ഉപയോഗിച്ച് പിടിച്ചു നിൽക്കാനും പറ്റില്ലല്ലോ അല്ലേ? കറിയുടെ അളവൊന്നും കുറയ്ക്കാൻ പറ്റില്ലല്ലോ.
ഇത് അങ്ങനെയൊന്നും ചെയ്യത്തില്ല. നമ്മളൊരു ആവറേജിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. കുറച്ച് കഴിക്കുക, വലിപ്പം കുറയ്ക്കുക, അങ്ങനെയൊന്നും ചെയ്യത്തില്ല. നമ്മൾ ആ സാധാരണ ഇതിൽ തന്നെ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഒരു നഷ്ടമൊക്കെ എങ്ങനെ നികത്താൻ പറ്റും?
ഇപ്പൊ സാധനത്തിന് വില കുറഞ്ഞാൽ മാത്രമേ അത് നികത്താൻ പറ്റുള്ളൂ, അല്ലാതെ പറ്റുകയില്ല. ആ ഒരു സാഹചര്യത്തിലാണ്, പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. സർക്കാർ ഇടപെടും എന്നൊരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. എന്നാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയെത്തിയിരിക്കുകയാണ്.
സുജയ്, ഇതാണ് അവസ്ഥ.
ഓക്കെ
നമ്മൾ സ്ഥിരം വരുന്ന കടയാണ്. അപ്പൊ സ്വാഭാവികമായും ഈ വില കൂടുമ്പോൾ, സാധനങ്ങളുടെ വില കൂടുമ്പോൾ ഈ പലഹാരങ്ങളുടെ വില കൂട്ടുക എന്ന് പറയുന്നത് സാധ്യമല്ല. കാരണം സ്ഥിരം വരുന്ന ആളുകളാണ്, അവരെ ഈ പിഴിയാൻ സാധിക്കില്ല. ഈ മാർക്കറ്റ് തങ്ങളെ പിഴിയുകയാണ്. പക്ഷെ പിടിച്ചു നിൽക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്. ലാഭം കുറവാണ്, അപ്പോഴും പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് ഹോട്ടൽ ജീവനക്കാർ പറയുന്നത്. ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണം, മറ്റെല്ലാം കൊടുക്കണം. അതെല്ലാം കഴിഞ്ഞ് ലാഭം പിടിക്കാൻ നോക്കിയാൽ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് ഹോട്ടൽ ജീവനക്കാർ എത്തിയിട്ടുണ്ട്. എന്തായാലും വലിയ പ്രതിസന്ധിയാണ്. സർക്കാർ അടിയന്തരമായി ഇടപെടണം എന്നതാണ് ഇപ്പോൾ ഇവരുടെ ആവശ്യം, ജീവനക്കാരുടെയും ആവശ്യം. ഉടൻ തന്നെ ഈ മാർക്കറ്റ് പഴയ നിലയിലേക്ക്.
ഓക്കെ വിപണിയിൽ ഒരു ഇടപെടൽ വേണം എന്നുള്ളതാണ്. അതാ അയൂബ് ഇസ്മയിൽ പറയുന്നു, പച്ചക്കറിക്ക് മാത്രമല്ല സുജയ, മീനിനും ഭയങ്കര വിലയാണ്. അതെ അതെ, മത്തിയൊക്കെ ഇപ്പോൾ എന്താ വില, മത്തിയൊക്കെ ഇപ്പോൾ കരിമീനിനേക്കാൾ പവറിലാണ് മാർക്കറ്റിൽ ഇരിക്കുന്നതെന്നാണ് കേട്ടത്. അപ്പോൾ മുന്നൂറ് രൂപ നാനൂറ് രൂപ അങ്ങനെ പല റേഞ്ചിൽ ഇങ്ങനെ മാറി മാറി കളിക്കുകയാണ് മത്തി. ചിക്കൻ വില, ബീഫ് വില, ഫിഷ് വില, പച്ചക്കറി വില, അരി വില, എല്ലാം വില, പക്ഷേ വരവ് മാത്രം കുറവ് എന്നുള്ള ഒരു സന്ദേശവും വരുന്നുണ്ട്. ഗൾഫ് നാടുകളിൽ ഇന്ത്യൻ പച്ചക്കറിക്ക് മൂന്നിരട്ടിയാണ് വില, തക്കാളിക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയിൽ കൂടുതലാണ് എന്നൊക്കെ ഷാജിയുടെ സന്ദേശം വരുന്നു. വിലക്കയറ്റം ചർച്ച ചെയ്യൂ, മറ്റു പ്രശ്നം മാറ്റിവെക്കൂ എന്ന് അഷ്റഫ് പറയുന്നു. അതല്ലേ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മളെയൊക്കെ നേരിട്ട് ബാധിക്കുന്ന വിഷയമല്ലേ. ഇങ്ങനെ വില കുതിച്ചു കയറിയാൽ നമ്മളൊക്കെ എങ്ങനെ ഈ സാധനങ്ങൾ വാങ്ങിക്കും എന്നുള്ളത് എല്ലാവരെയും ബാധിക്കുന്ന വിഷയമാണ്.